കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ diya krishna അതീവ സുന്ദരിയായി Sangeet നൈറ്റിനൊരുങ്ങിയ വാർത്തകളാണ് പുറത്തുവരുന്നത്. ആഡംബരപ്രദമായ വിവാഹമൊന്നുമല്ലായിരുന്നുവെങ്കിലും സംഗീതിനൊരു കുറവുമില്ലായിരുന്നു. ഹൽദിക്ക് ശേഷം വിവാഹത്തിന് തലേന്ന് തന്നെ സംഗീതമുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നുവെങ്കിലും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത വാർത്ത തന്നെയായിരുന്നു ദിയയുടേത്. ഇപ്പോൾ ദിയ സംഗീതിന് ധരിച്ചിരുന്ന വസ്ത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം കഴുത്തിലൊരു ഡയമണ്ട് നെക്ലസും ഉണ്ടായിരുന്നു. അത് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചു. സിന്ധു അമ്മ വാങ്ങിക്കൊടുത്ത സമ്മാനമെന്നാണ് ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. ദിയാകൃഷ്ണയ്ക്ക് ആ നെക്ലസ് ഒരുപാട് ചേരുന്നുണ്ട്. നന്നായി തന്നെ നല്ല ഭംഗിയിൽ അണിയിച്ചൊരുക്കിയ ഡയമണ്ട് നെക്ലസ് എന്ന് തന്നെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ സാന്റിനി എന്ന ദിയയുടെ സ്ഥിരം ബ്രാൻഡിൽ നിന്ന് തന്നെയാണ് വസ്ത്രം എടുത്തിരിക്കുന്നത്. സ്ലീവ്ലെസ് ഓഫ് ഷോൾഡർ ആയിട്ടുള്ള ഒരു ടോപ്പും അതോടൊപ്പം ചേരുന്ന ഒരു പലാസോ മോഡൽ നടക്കുന്ന ഒരു പാന്റുമായിരുന്നു ധരിച്ചിരുന്നത്. തീരെ ഷോർട്ടല്ലാത്ത എന്നാൽ വളരെയധികം വ്യത്യസ്തമായ രീതിയിലെ ഒരു ഉടുപ്പ് തന്നെയാണ് ഇതേ ദിവസത്തേക്ക് ദിയ തിരഞ്ഞെടുത്തത്. എല്ലാവരും ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ തന്നെയായിരുന്നു. കറുപ്പാണോ പച്ചയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഭയങ്കരമായ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്, അത്രമേൽ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഡയമണ്ട് നെക്ലസ് എല്ലാം തന്നെ ദിയയ്ക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും ഇണങ്ങുന്ന രീതിയിൽ തന്നെയാണ് ദിയ ഒരുങ്ങിയത്. അതാണ് പ്രേക്ഷകർക്ക് അത്രമേൽ ആവശ്യവും ചെയ്തത്. കാരണം ദിയ ഇത്ര നന്നായി ഒരുങ്ങിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും കണ്ണുവിട്ടതുപോലെയാണ്. അത്രമേൽ സുന്ദരിയായിരുന്നു എന്നാണ് പറയുന്നത്. സംഗീതിന് ദിയ എന്തായാലും ലുക്ക് കയ്യിലെടുത്തു. വിവാഹ സമയത്ത് ദിയയുടെ ലുക്കിനെ കുറിച്ച് പലരും പല വാർത്തകൾ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ദിയയുടെ ഈ പുതിയ ലുക്ക്, അതായത് സംഗീതിലെ ലുക്കിനെ ഏറ്റെടുക്കുകയാണ്. വിവാഹ റിസപ്ഷന്റെ വീഡിയോ ആണ് വന്നതെന്ന് തിരിച്ചറിഞ്ഞ് പ്രേക്ഷകരെല്ലാവരും നോക്കിയപ്പോൾ അത് സംഗീതിന്റെ വീഡിയോ ആയിരുന്നു. അതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വിവാഹമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ദിയാകൃഷ്ണയുടെ വിവാഹം. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചൊരു വിവാഹം, അങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ ദിയയുടെ സംഗീതിന്റെ ചിത്രങ്ങൾ കൂടി വൈറലാകുമ്പോൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു എന്ന് തന്നെ പറയാം. നിരവധി പേർ ഇതിനെക്കുറിച്ച് വാർത്തകൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും ദിയയുടെ വസ്ത്രത്തെക്കുറിച്ചാണ് ചെയ്യുന്നത്. മയിൽപീലിയുടെ രൂപത്തിലായിരുന്നു ദിയയുടെ സ്കേർട്ട് ചെയ്തിരുന്നത്. സ്കേർട്ടും പാന്റും പലാസയും എല്ലാം കലർന്ന ഒരു മെറ്റീരിയൽ, അങ്ങനെയാണ് ആ ഒരു വസ്ത്രത്തിനെ വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. എന്നാൽ ദിയയുടെ എൻട്രി തൊട്ട് ഇങ്ങറ്റം വരെ ഡാൻസിൽ പോലും എല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു വസ്ത്രത്തെ. അശ്വിനും ഇതേ ദിവസം അതീവ സുന്ദരനായി തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടത്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അശ്വിനൊരു മടിയും കൂടാതെ എല്ലാവരുടെ ഒപ്പം നിൽക്കുന്നതും കാണാം. അത്ര ഇൻട്രോവേർട്ടൊന്നുമല്ലല്ലോ അശ്വിൻ എന്നാണ് നിരവധി പേർ ഇതിന് പിന്നാലെ ചോദിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ദിയാകൃഷ്ണയുടെ വാർത്ത തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.